കാടകൃഷി ലാഭകരമായ ഒരു കൃഷിയാണ്. അതിനു വേണ്ടുന്ന കാര്യങ്ങളാണ് ഇവിടെ വിവരിക്കുന്നത്. ഒത്തിരി വരുമാനത്തിന് ഇത്തിരിപ്പക്ഷികൾ. കൈ നിറയെ കാടമുട്ടകൾ. നിലത്ത് കൂടുകൂട്ടുന്ന പക്ഷികളാണ് കാടകൾ. കാടകൾ ചെറുതും തടിച്ചതുമായ ഭൗമ പക്ഷികളാണ്. അവർ വിത്ത് ഭക്ഷിക്കുന്നവനാണ്. പ്രാണികളെയും സമാനമായ ചെറിയ ഇരകളെയും തിന്നും. ഇനങ്ങൾ. കാടപ്പക്ഷികളെ മുട്ടയ്ക്കായും ഇറച്ചിക്കായും വളർത്താം. പ്രധാന ലക്ഷ്യം മുട്ടകളാണെങ്കിൽ ജാപ്പനീസ്, ഇംഗ്ലീഷ് വെള്ള, മഞ്ജു ഗോൾഡൻ എന്നിവയെ വളർത്താം. ഈ ഇനങ്ങൾ പ്രതിവർഷം ശരാശരി ഇരുന്നൂറ്റി അൻപത് മുതൽ മുന്നൂറ് മുട്ടകൾ ഇടുന്നു. രുചികരവും കുറഞ്ഞ കലോറിയുമുള്ള മാംസം ആഗ്രഹിക്കുന്നുവെങ്കിൽ ഫെറവോ ഇനത്തെ തിരഞ്ഞെടുക്കാം. ജാപ്പനീസ് കാടയും ബോബ് വൈറ്റ് കാടയും വളർത്തുകാട ഇനങ്ങളാണ്. മുട്ട ഉൽപാദനത്തിനും മാംസ ഉൽപാദനത്തിനുമായി വളർത്തുന്ന ഒരിനമാണ് കോട്ടർനിക്സ് കാടകൾ. പ്രത്യേകതകൾ: ഒന്ന്, കുറഞ്ഞ സ്ഥല സൗകര്യം, മൂലധനം കുറവ്. രണ്ട്, താരതമ്യേന ആരോഗ്യമുള്ള പക്ഷികളെ അഞ്ച് ആഴ്ചയുള്ളപ്പോൾ മുതൽ വിൽക്കാവുന്നതാണ്. മൂന്ന്, കാടമാംസവും മുട്ടയും ഗർഭിണികൾക്കും മുലയൂട്ടുന്ന അമ്മമാർക്കും പോഷകപ്രദമാണ്. നാല്, പ്രായപൂർത്തിയായ കാടയ്ക്ക് നൂറ്റൻപത് മുതൽ ഇരുന്നൂറ് ഗ്രാം വരെയും മുട്ടയുടെ ഭാരം ഏഴ് മുതൽ പതിനഞ്ച് ഗ്രാം വരെയുമാണ്. അഞ്ച്, പെൺകാടകൾ ആറ് മുതൽ ഏഴ് ആഴ്ചകൾക്കുള്ളിൽ മുട്ടയിടാൻ തുടങ്ങും. തുടർച്ചയായി ദിവസവും ഒരു മുട്ടയിടും. ആറ്, ജീവിതത്തിന്റെ ആദ്യ വർഷത്തിൽ ഏകദേശം മുന്നൂറ് മുട്ടകൾ ഇടുന്നു. അതിനുശേഷം അവർ രണ്ടാം വർഷത്തിൽ നൂറ്റി അൻപത് മുതൽ നൂറ്റി എഴുപത്തഞ്ച് വരെ മുട്ടകൾ ഉൽപ്പാദിപ്പിക്കുന്നു. ഏഴ്, കാടമുട്ട മനുഷ്യന്റെ ആരോഗ്യത്തിന് അനുയോജ്യമാണ്. കോഴിമുട്ടയേക്കാൾ രണ്ട് പോയിന്റ് നാല് ഏഴ് ശതമാനം കുറവ് കൊഴുപ്പ് ഇതിൽ അടങ്ങിയിട്ടുണ്ട്. എട്ട്, കാടമാംസം വളരെ രുചികരവും പോഷകപ്രദവുമാണ്. ഒൻപത്, കാടകൾ അവയുടെ മുട്ടകൾ വിരിയിക്കുന്നില്ല. അതിനാൽ മുട്ട വിരിയിക്കാൻ ഇൻക്യുബേറ്റർ അല്ലെങ്കിൽ ബ്രൂഡർ കോഴികളെ ഉപയോഗിക്കണം. തീറ്റ. കാടകൾക്ക് ബ്രോയിലർ കോഴികളുടെ സ്റ്റാർട്ടർ തീറ്റ ആറാമത്തെ ആഴ്ച വരെയും പിന്നീട് മുട്ടക്കാടകളുടെ തീറ്റയും നൽകണം. പൊതുവെ രോഗസാധ്യത കുറവാണെങ്കിലും പരിപാലനത്തിലെ കുറവുകൾ രക്താതിസാരം, ന്യൂമോണിയ, വയറിളക്കം എന്നിവയുണ്ടാക്കും. തുടക്കത്തിൽ ചികിത്സിച്ചാൽ ഇവയെ പ്രതിരോധിക്കാം. ഒന്ന്, അഞ്ചാഴ്ച പ്രായമുള്ള കാട അഞ്ഞൂറ് ഗ്രാം ഭക്ഷണം കഴിക്കും. രണ്ട്, ആറുമാസം പ്രായമുള്ളവ ദിവസം മുപ്പത് മുതൽ മുപ്പത്തഞ്ച് ഗ്രാം ഭക്ഷണം കഴിക്കും. മൂന്ന്, പന്ത്രണ്ട് മുട്ട ഉൽപ്പാദിപ്പിക്കാൻ കാടകൾക്ക് നാനൂറ് ഗ്രാം ഭക്ഷണം വേണം. കാടക്കുഞ്ഞുങ്ങൾ വാങ്ങാനായി ഒന്ന്, regional poultry farm, Kudappanakunnu, Thiruvananthapuram, പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് ഏഴ് മൂന്ന് പൂജ്യം എട്ട് പൂജ്യം നാല്. രണ്ട്, district turkey farm, Kureepuzha, Kollam, പൂജ്യം നാല് ഏഴ് നാല് രണ്ട് ഏഴ് ഒൻപത് ഒൻപത് രണ്ട് രണ്ട് രണ്ട്. മൂന്ന്, സെൻട്രൽ ഹാച്ചറി, ചെങ്ങന്നൂർ, ആലപ്പുഴ, പൂജ്യം നാല് ഏഴ് ഒമ്പത് രണ്ട് നാല് അഞ്ച് രണ്ട് രണ്ട് ഏഴ് ഏഴ്. നാല്, റീജിയണൽ പൗൾട്രി ഫാം മണ്ണാർക്കാട്, കോട്ടയം, പൂജ്യം നാല് എട്ട് ഒന്ന് രണ്ട് മൂന്ന് ഏഴ് മൂന്ന് ഏഴ് ഒന്ന് പൂജ്യം. അഞ്ച്, റീജിയണൽ പൗൾട്രി ഫാം കൂവപ്പടി, എറണാകുളം, പൂജ്യം നാല് എട്ട് നാല് രണ്ട് അഞ്ച് രണ്ട് മൂന്ന് അഞ്ച് അഞ്ച് ഒൻപത്. ആറ്, റീജിയണൽ പൗൾട്രി ഫാം ചാത്തമംഗലം, കോഴിക്കോട്, പൂജ്യം നാല് ഒൻപത് അഞ്ച് രണ്ട് രണ്ട് എട്ട് ഏഴ് നാല് എട്ട് ഒന്ന്. ഏഴ്, റീജിയണൽ പൗൾട്രി ഫാം മുണ്ടയാട്, കണ്ണൂർ, പൂജ്യം നാല് ഒൻപത് ഏഴ് രണ്ട് ഏഴ് രണ്ട് ഒന്ന് ഒന്ന് ആറ് എട്ട്. എട്ട്, Veterinary University poultry farm Mannuthy, Thrissur, പൂജ്യം നാല് എട്ട് ഏഴ് രണ്ട് മൂന്ന് ഏഴ് ഒന്ന് ഒന്ന് ഏഴ് എട്ട്, പൂജ്യം നാല് എട്ട് ഏഴ് രണ്ട് മൂന്ന് ഏഴ് പൂജ്യം ഒന്ന് ഒന്ന് ഏഴ്, പൂജ്യം നാല് എട്ട് ഏഴ് രണ്ട് മൂന്ന് ഏഴ് പൂജ്യം രണ്ട് മൂന്ന് ഏഴ്. ഒൻപത്, ജില്ലാ പഞ്ചായത്ത് ഹാച്ചറി ഒല്ലൂർ, തൃശൂർ, പൂജ്യം നാല് എട്ട് ഏഴ് രണ്ട് മൂന്ന് അഞ്ച് ഒന്ന് ആറ് ആറ് ഒന്ന്, ഒൻപത് നാല് ഒൻപത് അഞ്ച് പൂജ്യം രണ്ട് അഞ്ച് അഞ്ച് ഒന്ന് പൂജ്യം. പത്ത്, Kerala Poultry Development Corporation Mala, Thrissur, ഒൻപത് നാല് ഒൻപത് അഞ്ച് പൂജ്യം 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 ഒൻപത് ഒന്ന് ഒൻപത്. വിവരങ്ങൾക്ക് ഒൻപത് ഒൻപത് നാല് ഏഴ് നാല് അഞ്ച് രണ്ട് ഏഴ് പൂജ്യം എട്ട്. കണ്ടന്റ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള ഉപകാരപ്രദമായ കണ്ടന്റുകൾ ഇനിയും ലഭിക്കുന്നതിനായി സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമന്റിൽ രേഖപ്പെടുത്തൂ. Thank.